Nangiyarkulangara T K M M കോളേജിലെ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് വർഷത്തെ സുഹൃത്ത് കൂട്ടായ്മ ഒരുക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുവാനാണ് നാം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ശ്രീമതി ശ്രീകുമാരി രചിച്ച ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ധന്യമായ നിമിഷത്തിലൂടെ നടക്കുവാൻ പോകുന്നത്. ഈ പുസ്തക പ്രകാശന സാഹിത്യ സദസ്സും കവിയരങ്ങും ഇപ്പോൾ ഇവിടെ സമാരംഭിക്കുകയാണ്. ഈ ചടങ്ങിന് നിയന്ത്രണം നൽകുന്നതിന്, അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിനായി പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത്, കവിയും സാഹിത്യകാരനും ചിന്തകനും വിമർശകനും ഒക്കെയായ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ചേപ്പാട് രാജേന്ദ്രൻ അവറുകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.